ധനുമാസത്തിലെ സോമവതി അമാവാസി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം മുപ്പത്തി ഒന്നാം തീയതിയാണ് അവസാനിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും പുലർച്ചെ നാല് മണി മുതൽ സോമവതി അമാവാസി ആചരിക്കൂ. ആചരിക്കുന്നതോടൊപ്പം തന്നെ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുക, ലക്ഷ്മി ദേവി എതിരേൽക്കുന്നതിനായി ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമം ചെല്ലുകയും വാരാഹി ദേവിയെ ഹേ ദണ്ഡനാഥേ എന്ന് വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഹേ വജ്രഘോഷം എന്ന് ജപിച്ചുകൊണ്ട് അമ്മയെ കൂടി സ്തുതിക്കുമ്പോൾ ധനുമാസത്തിലെ അമാവാസി അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ അമാവാസി ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സമാപിപ്പിക്കാം. എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.